മലപ്പുറം എടപ്പാളിലും പരിസരങ്ങളിലും അസാധാരണ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടെന്ന് നാട്ടുകാർ. രാവിലെ 10:15-ഓടെയാണ് സംഭവം.
ആ പുറത്ത് തിരുമ്പണ നേരത്തെ ശബ്ദം കേട്ടപ്പോ എന്താന്ന് അറിയില്ല, ഇടിവെട്ടണ പോലത്തെ അങ്ങനെ ഒരു ശബ്ദത്തിൽ തന്നെ കേട്ടു. കുറച്ച് ഉറക്കമുള്ള ശബ്ദം തന്നെ കേട്ടത് കേട്ടാ.
വേറെ എന്തെങ്കിലും മറ്റേ അനുഭവപ്പെട്ടോ? വിറയലോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ തോന്നില്ല, ശ്രദ്ധിച്ചില്ല.
10:15ആയിട്ടുണ്ടാവും.
10 മണി. ആ.
10 മണി 10:15 ഏകദേശം കൃത്യമായുള്ള സമയം പറയാൻ.
10 മണി കഴിഞ്ഞ നേരം തന്നെ.
വിവരങ്ങളുമായി സമീർ ബിൻ കരീമാണ് ചേരുന്നത് മലപ്പുറത്ത് നിന്ന്. സമീർ, ഈ വയനാട്ടിലും പാലക്കാടും അതേപോലെ തന്നെ ഈ മലപ്പുറത്ത് പ്രകമ്പനം അനുഭവപ്പെട്ട സ്ഥലങ്ങളിലുമെല്ലാം ഒരേ സമയത്താണ് ഉഗ്രശബ്ദം കേട്ടത്. നാട്ടുകാരിൽ ചിലർ പറയുന്നത് അവർക്കത് ഭൂമിക്കടിയിൽ നിന്നുള്ള ശബ്ദമാണോ എന്ന് ഉറപ്പാക്കാനാവുന്നില്ല എന്നാണ്. ഈ മലപ്പുറത്ത് നിന്നുള്ള പ്രദേശവാസികൾ പറയുന്നത് എന്താണ്? അധികൃതർ ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്?
ക്രിസ്റ്റീന, ഇതുവരെ മലപ്പുറം ജില്ലയിൽ രണ്ടിടത്തായി ശബ്ദം കേട്ടു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഒന്ന് എടപ്പാൾ വട്ടംകുളം ചന്തക്കുന്ന് എന്ന പ്രദേശത്താണ്, മറ്റൊന്ന് കരിപ്പൂർ മാതാംകുളം എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇങ്ങനെ രണ്ടിടത്ത് ശബ്ദം കേട്ടു എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എടപ്പാളുള്ള ഷൊഹൈബ് എന്ന് പറയുന്ന പ്രദേശവാസി നമ്മോട് സംസാരിച്ചത് രാവിലെ 10:15 കൂടി ഒരു ശബ്ദം കേട്ടു. വീടിന്റെ ടെറസിന് മുകളിൽ എന്തോ വീഴുന്ന പോലെയാണ് തോന്നിയത്. എന്നാൽ മുകളിലേക്ക് എത്തി നോക്കിയ സമയത്ത് ഒന്നും തന്നെ കണ്ടില്ല എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം പിന്നീട് വാർത്തയിലെല്ലാം തന്നെ ഈ വയനാട്ടിൽ ഇത്തരം ശബ്ദം കേട്ടതായി വരുന്ന സമയത്ത് നടത്തിയ അന്വേഷണത്തിലാണ് അദ്ദേഹം മാത്രമല്ല പ്രദേശത്തെ ഏതാനും ചില ആളുകളൊക്കെ തന്നെ ഇത്തരം ശബ്ദം കേട്ടു എന്നുള്ള കാര്യം പറയുന്നത്. ഭൂമിക്കടിയിൽ നിന്നൊരു വിറയൽ അനുഭവപ്പെട്ടുവെന്നും ഒപ്പം തന്നെ ശബ്ദമുണ്ടായ സമയത്ത് വീടിന്റെ ജനലും വാതിലുമൊക്കെ തന്നെ ഓട്ടോമാറ്റിക്കായി അടഞ്ഞു എന്നുള്ളതുമാണ് ഈ എടപ്പാളിലെ ചന്തക്കുന്ന് സ്വദേശിയായിട്ടുള്ള ഷുഹൈബ് വ്യക്തമാക്കുന്നത്. സമാനമായ രീതിയിൽ കരിപ്പൂരിനടുത്തുള്ള മാതാംകുളത്തും സമാനമായ ശബ്ദമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. എവിടെ നിന്നാണ് ശബ്ദം എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു ഉഗ്ര ശബ്ദം കേട്ടു, അത് അപ്പോൾ തന്നെ അതില്ലാണ്ടാവുകയും ചെയ്തു. പക്ഷേ എവിടെ നിന്ന് ശബ്ദം കേട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത്തരം ഈ ശബ്ദം കേട്ടതായുള്ള വാർത്തകൾ വന്ന സമയത്ത് ആണ് നാട്ടുകാർ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി അധികൃതർ ഇത് പരിശോധിച്ച് വരികയാണ് എന്നുള്ളതാണ്. മലപ്പുറത്ത് മറ്റിടത്തും ഇത്തരം ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ നമ്മെ വിളിച്ചറിയിക്കുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, സമീറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ മലപ്പുറം എടപ്പാളിൽ നിന്ന് ഷുഹൈബ് എന്ന ആൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഷുഹൈബ്, ഈ ഒരു സമയത്തെ 10:15 എന്ന് പറയുന്ന സമയത്താണല്ലോ അത്തരത്തിലൊരു അസാധാരണമായ പ്രതിഭാസം നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഓർത്തെടുക്കാൻ പറ്റുന്നത്?
ഞാൻ രാവിലെ ഹലോ
ഹലോ, സംസാരിച്ചോളൂ സംസാരിച്ചോളൂ.
ഞാൻ രാവിലെ ഷോപ്പിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു 10 മണി 10:15 സമയമാണ്. ആ സമയത്ത് നല്ല ശബ്ദമായിട്ടൊരു ശബ്ദം കേൾക്കുകയും നല്ല മുഴങ്ങുന്ന ശബ്ദം. ഞാൻ കരുതിയത് വീടിന്റെ മേൽക്കൂരയിൽ എന്തോ വന്ന് വീണ പോലെയാണ് എനിക്ക് ശബ്ദം അനുഭവപ്പെട്ടത്. എനിക്കങ്ങനെ തോന്നി. അപ്പൊ ഞാൻ വൈഫിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ശബ്ദം കേട്ടില്ലേ ചോദിച്ചപ്പോൾ വൈഫ് പറഞ്ഞു എനിക്കൊരു പാറ പൊട്ടിക്കുന്ന പോലെ അതോ ഇടിവെട്ടുന്ന പോലെയുള്ള ശബ്ദമായിട്ടാണ് അവർക്ക് അനുഭവപ്പെട്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മേലേക്ക് കയറി നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും കണ്ടില്ല, വീടിന്റെ മേലൊന്നും വീണതായിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ കടയിലേക്ക് പോയി ഒരു 11 മണി സമയത്ത് ന്യൂസ് നോക്കുമ്പം വയനാട്ടിലെ ഈ ഭൂകമ്പത്തിന്റെ ന്യൂസ് കണ്ടപ്പോഴാണ് ഞാൻ വൈഫിനോട് പറഞ്ഞു, അടുത്തുള്ള സമീപവാസികളോട് ഇങ്ങനെ ചോദിച്ചു നോക്കും, ഇങ്ങനെ ശബ്ദം അവർ കേട്ടതായിട്ടോ എന്തെങ്കിലും ഉണ്ടോന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പം നമുക്ക് മാത്രമാണ് അനുഭവപ്പെട്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് മാത്രമുള്ള ഇതായിട്ടല്ലേ. അങ്ങനെ അടുത്തുള്ള സമീപവാസികളോട് ചോദിച്ചപ്പോൾ അവർക്കെല്ലാം ഇതുപോലുള്ള ഒരു അനുഭവം ഉണ്ടായതായിട്ടും ഒരു ഇടിവെട്ടുന്ന പോലുള്ള ശബ്ദവും മറ്റേ ചിലരുടെ വീടുകളിലെല്ലാം ജനലുകൾ കുലുങ്ങിയതായിട്ടുള്ള അനുഭവം ഉണ്ടായതായിട്ട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ന്യൂസ് ചാനലായിട്ട് ബന്ധപ്പെട്ട് ഈ സീസ്മോഗ്രാഫുള്ള സർക്കാർ ഏജൻസികളായിട്ട് ബന്ധപ്പെട്ട് ഇത് അറിയാനുള്ള സാധ്യതകളെ കുറിച്ച് ഞാൻ അന്വേഷിക്കുകയും അവരുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചതും.
അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്താണ് പറഞ്ഞത്? ഈ പറയുന്ന പ്രകമ്പന രേഖകളൊക്കെ പലയിടങ്ങളിലും അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയുന്നു. ഇത് സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്?
ഇത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല. ഈ അടുത്ത പ്രദേശത്തൊന്നും അങ്ങനെ ആരും റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല എന്നാണ് അറിഞ്ഞത്. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്നുള്ള ഒരു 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 സെക്കൻഡ് നേരം 2 സെക്കൻഡ് നേരത്തുള്ളൊരു പെട്ടെന്നുള്ളൊരു ശബ്ദമായതുകൊണ്ട് അത് ആരും അങ്ങനെ ശ്രദ്ധിച്ച് കാണില്ല. കാരണം വെച്ചാൽ ഒരു ചിലപ്പോൾ ഇടിവെട്ടാന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു തെളിഞ്ഞ ആകാശമാണ്, മഴയുടെ ഒരു ലാഞ്ചനമൊന്നുമില്ല, ചെറിയ മഴക്കാറ് മാത്രമേ ഉള്ളൂ. പക്ഷേ വെച്ചാൽ അപ്പൊ അത് ഇടിവെട്ടിയതായിട്ട് ചിലർക്ക് അങ്ങനെ ഒരു തോന്നുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം ആരും ശ്രദ്ധിക്കാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഞങ്ങളുടെ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളൊന്നും അധികം പോകാത്ത ഒരു പ്രദേശമായതുകൊണ്ട് ഈ ഇവിടെ അങ്ങനെയുള്ള മറ്റ് ശബ്ദങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ശരി
ഈ ഭാഗത്ത് അങ്ങനെയുള്ള ശബ്ദമലിനീകരണമൊന്നും അധികം ഇല്ലാത്തൊരു ഏരിയയാണ്.
ശരി, മലപ്പുറത്ത് നിന്ന് നമ്മളോട് പ്രതികരിച്ചത് ഷുഹൈബാണ്. ഈ 10:15 എന്ന് പറയുന്ന സമയത്ത് അവിടെയും ഇതേപോലെ തന്നെ വലിയ ശബ്ദം കേട്ടു. പക്ഷേ ഈ ശബ്ദം ഭൂമിക്കടിയിൽ നിന്നാണോ എന്ന കാര്യത്തിൽ പ്രദേശവാസികൾക്കാർക്കും സ്ഥിരീകരണമില്ല. ഒപ്പം തന്നെ വീടുകളിൽ പ്രകമ്പനവും ഉണ്ടായതായിട്ട് പലരും അറിയിക്കുന്നുണ്ട്.